ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചേച്ചിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അല്ലേ മാതി ഞാൻ പറയട്ടെ, ഇന്നത്തെ വീഡിയോയിൽ ഞാനും എൻ്റെ ആവക്കുട്ടിയും മാത്രമേ ഉള്ളൂ. കാരണം അച്ചാച്ചൻ അത്യാവശ്യമായിട്ട് വീട് വരെ പോയേക്കുവാണ്. ഇന്ന് തന്നെ വരും കേട്ടോ, പക്ഷേ എത്ര സമയമാകും എന്നറിയില്ല. ഇപ്പം തന്നെ ഏകദേശം രാത്രിയായി. പെട്ടെന്ന് പോകേണ്ട അത്യാവശ്യം വന്നാൽ അങ്ങനെ പോയതാണ്. പിന്നെന്താണ്, അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവളാണെങ്കിൽ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എപ്പോൾ ഇടും എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പം വരും അച്ഛാ. ഇപ്പം ഞാൻ ഇപ്പം സമയം ഒമ്പത് മണിയായിട്ടോ. അപ്പം എപ്പോൾ എത്തും എന്നുള്ള കാര്യത്തിൽ അത്ര ഉറപ്പ് ഇതില്ല, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. പോരാത്തതിന് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഓ തുള്ളി പോലും തോർന്നിട്ടില്ല കേട്ടോ. ഭയങ്കര അതുപോലത്തെ മഴയാണ്, കാറ്റുമുണ്ട്, ഇടിയൊന്നുമില്ല. നാളെയാണെങ്കിൽ വാർത്ത പറയുന്ന വാർത്ത പറയുന്ന കേട്ട് നാളെ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള മഴയായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇടിയോട് കൂടിയ മഴയെന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല. അപ്പം ഇവിടെ ഈ നമ്മുടെ വർക്ക് ഏരിയയിൽ മറ്റേ ടീൻ ഷീറ്റാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇറങ്ങുമ്പം ഈ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടാൽ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാകും കേട്ടോ, ഭയങ്കരമായിട്ട് പേടിയാകും. അത്ര സൗണ്ടിലാണ് വെള്ളം വരുന്നത്. കുഞ്ഞിനെയും കൊണ്ടൊന്നും നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. അത്രയും അത്രയും ഭയങ്കര മഴയായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരു ശകലം കുറവുണ്ട്, എന്നാലും തൂളിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനകത്തിരിക്കുമ്പോൾ നമുക്ക് മഴയുടെ ശക്തി അത്രയ്ക്ക് അറിയത്തില്ല. പക്ഷേ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ അറിയാം. മഴയില്ലെങ്കിൽ പോലും അതിൽ ഒരു തുള്ളി വെള്ളം വീണാൽ തന്നെ ഭയങ്കര സൗണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് വർക്ക് ഏരിയയിൽ പോലും നമുക്ക് തുണിയൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ, കാറ്റടിച്ചിട്ട് മൊത്തം നനയും. അപ്പം ഞാൻ അപ്പുറത്തെ റൂമിൽ ആവക്കുഞ്ഞിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൂടെ അപ്പുറത്തെ റൂമിൽ ഉണങ്ങിയാണ് ഇട്ടത്. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ടു. പക്ഷെ എന്നാലും നന്നായിട്ട് ഉണങ്ങി കിട്ടില്ലല്ലോ. അപ്പോൾ അത് അതിനകത്ത് ഞാനൊരു ഫാനൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നില്ല അങ്ങോട്ട്, കാരണം ഫാനിൻ്റെ കാറ്റടിക്കണ്ട, കുഞ്ഞിനെ അടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനും ആവക്കുട്ടിയും കൂടെ ഇപ്പുറത്തെ റൂമിലാണ്. ഇനി കുഞ്ഞാപ്പിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറുക്ക് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി എനിക്ക് ചോറുണ്ണണം. അതിന് ഇവൾ ഉറങ്ങണം, ഉറങ്ങാതെ കഴിക്കാൻ പറ്റില്ല. കാരണം നം ഇവളെ എടുത്തോണ്ടിരുന്ന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ആ പാത്രത്തിനകത്ത് കൈയിട്ട് വരും, ഇങ്ങനെ അടിക്കും കൈയിട്ട്. അതുകൊണ്ട് കിടത്തിയിട്ട് കഴിക്കാന്ന് വെച്ചാലോ കിടക്കില്ല. പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്താൽ കിടക്കില്ല. അപ്പം ഒരേ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഉറക്കിയിട്ട് കഴിക്കാന്നുള്ളതാണ് കേട്ടോ. പിന്നെ അസഹനീയമായ പല്ലുവേദനയുണ്ട് എനിക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ എത്ര പേര് വീഡിയോ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇവിടെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു പല്ല് കാണിക്കാനായിട്ട്. പല്ലിന് മാതിരി വേദനയാണ് കേട്ടോ. അപ്പം ഞാൻ വേദന വരുമ്പോൾ പെയിൻ കില്ലർ കഴിക്കും. എനിക്ക് ഇവക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ പോകാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഇവളെ അങ്ങനെ ക്രൗഡുള്ള സ്ഥലത്തോ അങ്ങനെയുള്ളിടത്തൊന്നും കൊണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ടാണ്, കൗണ്ട് കുറവായതുകൊണ്ട്. അപ്പം ഇവക്കൊന്ന് ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. പോയപ്പോൾ ഡോക്ടറെ കണ്ടു. എനിക്ക് പെർമനൻറ്റ് പെർമനൻ്റ് അല്ല, ടെമ്പററി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, പെയിൻ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എടുത്ത് കളയോ റൂട്ട് കനാൽ ചെയ്യുമോ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പം ടെമ്പററി ആയിട്ട് അടയ്ക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെമ്പററി ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്കും ഇതായിട്ടുണ്ട് പല്ല്. ഒന്നുകിൽ എടുത്ത് കളയുക, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യുക, ഈ രണ്ട് ഓപ്ഷനാണ് അവർ പറഞ്ഞത്. തൽക്കാലത്തേക്ക് വേദനയ്ക്കുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ തന്നു വിട്ടു. പിന്നെ അപ്പം ആ ഒരു വേദനയുണ്ട്. ഗുളിക കഴിക്കുമ്പോൾ പിന്നെ കുറയും കേട്ടോ. ഗുളിക കഴിച്ചാൽ സ്വിച്ചിട്ട പോലെ പല്ലുവേദന കുറയും. പിന്നെ പിറ്റേ ദിവസം ഉച്ച കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. അങ്ങനെയാണ് പല്ലുവേദനയുടെ ഒരവസ്ഥ. ഇവിടെയൊക്കെ ഇങ്ങനെ പറക്കുന്ന പോലത്തെ വേദനയാണ്. എന്നാ ഉറങ്ങ് കിടന്ന് ഉറങ്ങില്ല കേട്ടോ. ഉറങ്ങണമെങ്കിൽ പന്ത്രണ്ട് മണി, പന്ത്രണ്ടര, ഒരു മണി ഇതൊക്കെ കഴിഞ്ഞിട്ടോ ഒരു ചില ദിവസം അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കും, ചില ദിവസം ആറ് മണിയാകുമ്പോൾ എഴുന്നേക്കും. അങ്ങനത്തെ പരിപാടിയാണ്. എന്നിട്ട് പിന്നെ പാല് കുടിച്ചിട്ട് അപ്പം തന്നെ ഉറങ്ങിക്കോളൂ കേട്ടോ. അന്നേരം തന്നെ ഉറങ്ങിക്കോളും. നമ്മളധികം കളിപ്പിക്കുകയൊന്നുമില്ല. ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ തന്നെ ഉറക്കത്തിൻ്റെ ഒരു മൂഡിലാണ്. അപ്പോൾ അധികം കളിപ്പിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം ഉറങ്ങിക്കോളും. നമ്മൾ കൈ പിടിച്ചുകൊണ്ട് തന്നെ പാലെടുത്ത് പാൽ പിടിച്ച് അടേന്ന് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പം അങ്ങനെയാണ് ആവക്കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ. ആവക്കുട്ടീനെ വീഡിയോയിൽ കാണിക്കുകയോ ആവക്കുട്ടി ഇതിലെ വണ്ടിയിൽ പറന്ന് നടക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മുടെ റിംഗ് ലൈറ്റും കാര്യങ്ങളും, റിംഗ് ലൈറ്റ് ഉണ്ട്, മറ്റേ സാധാ ലൈറ്റുണ്ട്, എല്ലാം നിലത്ത് തന്നെ കിടക്കുവാണ്. ഒന്നും എടുത്തു വെക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ഒരു ലോഡ് തുണി ഇതാ കാട്ടിലെ മടക്കാനുണ്ട്. അപ്പം ഇതെല്ലാം മടക്കി വെക്കണം അല്ലേ? ആവൂ ആവേ എന്നാ ഉണ്ട് എന്നാ ഉണ്ട്? ഉയ്യോ ആ മതിയോ? പറഞ്ഞോ എല്ലാവരോടും വിശേഷങ്ങളൊക്കെ പറഞ്ഞോ. ആ ലൈറ്റ് പോയി ഇടിച്ച് താഴെ ഇടരുത്. ഈ വണ്ടിയിൽ പറന്നു നടക്കൂട്ടോ. നമ്മൾ അടുക്കളയിൽ കബോർഡിന് അടപ്പില്ലാത്തത് കൊണ്ട് അതിനകത്തിരിക്കണ സർവ്വ സാധനങ്ങളും ഈ കാന്താരി പോയി എടുക്കും. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അടുക്കളയിൽ കയറ്റാനേ കൊള്ളില്ല. അടുക്കളയിൽ നല്ല ഇപ്പം ഇവിടെ വന്നിട്ട് ഈ അലമാര തുറക്കും. അങ്ങനെ എല്ലാ കുരുത്തക്കേടുകളും ഉണ്ട് അല്ലേ? അല്ലേ? പിന്നെ ആ അതന്നെ. അപ്പം ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എന്താ പറയുക, അച്ചാച്ചൻ കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പോൾ വീട്ടിൽ പോകുന്നത്. ഏകദേശം ഒന്ന് രണ്ട് മാസമായെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പം എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അച്ഛൻ വന്നിട്ട് പിന്നെ പറയൂ കേട്ടോ. ഇപ്പം എന്താ പറയുക, സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. എന്തോ എന്നാ എല്ലാവരും സുഖമായിട്ടിരിക്കണു, പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോകാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. അപ്പം ഈ മഴയത്ത് കുഞ്ഞിനെയും കൊണ്ട് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് മറ്റേ കട്ടപ്പനയ്ക്ക് പോലും ഞങ്ങൾ രണ്ടാളും ഇറങ്ങാറില്ല എന്നുള്ളതാണ്. അപ്പം അത്രയും ഇതായിട്ടാണ് നമുക്ക് ഈയിടെയായിട്ട് അടുപ്പിച്ച് രണ്ട് മൂന്ന് പനി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ് അവളെ കൊണ്ട് ഇറങ്ങാനായിട്ട്, അത്രയും പേടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ അച്ഛയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് അച്ഛ പോയി. കുഴപ്പമൊന്നുമില്ല, അച്ഛൻ കഴിയുമ്പോഴത്തേക്കും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാന്താരി എപ്പോഴും ഉറങ്ങാന്നറിയില്ല കേട്ടോ. ചിലപ്പോൾ അച്ഛൻ വന്നതിന് ശേഷം ഉറങ്ങത്തുള്ളായിരിക്കും. ചില ദിവസം രാത്രി രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങും, നേരത്തെ കിടന്നുറങ്ങും. എട്ടര ഒമ്പത് മണിയൊക്കെ ആകും ചില ദിവസം ഉറങ്ങും കേട്ടോ, ആറ് മണി വരെയൊക്കെ. ചിലപ്പോഴാണെങ്കിൽ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു അച്ചാച്ചൻ്റെ വീട്ടിൽ പോയില്ലേ പോകുന്നില്ലേ എന്നൊക്കെ. നമ്മൾ ഞങ്ങൾ പോയിട്ട് വന്നിട്ട്, അതായത് ആ കുഞ്ഞിന് ആറ് മാസം ആകാറായ സമയം ആ കുട്ടി ആയപ്പോഴാണെന്ന് തോന്നുന്നു ഞങ്ങൾ പോയത്. ഇപ്പോൾ ഒമ്പത് ഒമ്പതര മാസമായി. അപ്പം മൂന്ന് മൂന്നര മാസമായതേ ഉള്ളൂ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കേട്ടോ. എന്തായാലും അച്ഛൻ പോയി. അവിടെയും ഭയങ്കര മഴയും ഇവിടുത്തേക്കാളും മോശം കാലാവസ്ഥയാണ് കേട്ടോ അവിടെ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ചോദിച്ച് കുറച്ച് പേരൊക്കെ, ഒത്തിരി പേരൊന്നും കേട്ടോ, ഒന്ന് രണ്ട് പേർക്കിടക്ക് ചോദിച്ചായിരുന്നു അച്ചാച്ചൻ്റെ പപ്പായും മമ്മിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ കേട്ടോ. അവളെ താഴെ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. അത്തത്തെ എന്തേ, അതത്തെ എന്തേ കാണിക്കാം. അതത്തെ എന്തേ, അതത്തെ എന്തേ, അതത്തെ എന്തേ? തൊട്ടിൽ വെറുതെ ഇവിടെ തൂക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. ഈ കാന്താരി ഇപ്പം ഇതിനകത്ത് കിടക്കൂല. അതത്തെ എന്തേ എന്തിയെന്ന് അച്ചച്ചൻ അച്ചച്ചൻ്റെ വീട്ടിൽ പോയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വെറുതെ എടുത്താണ് കേട്ടോ, അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ വെറുതെ ഇരുന്നപ്പോൾ ഒരു സമയം പോക്കിന് ഒരു ഒരു ആറേഴ് മിനിറ്റ് എട്ട് മിനിറ്റൊക്കെ കാണുള്ളൂ, അത്രയും തന്നെ കഷ്ടി കാണത്തുള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ. വീഡിയോ വരുന്നത് പകലായിരിക്കും കേട്ടോ, സോറി. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.